യാത്ര. ഞാൻ ആ പ്ലസൻറ്റ് ഫീൽഡിൽ ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പുറത്തുനിന്ന് ഞങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ശുഭദിനമൊന്നും, എത്ര നേരമായി ഞങ്ങളുടെ വണ്ടി വരാൻ കാത്തിരിക്കണതുകൊണ്ട് അങ്ങനെ അവർ ഭയങ്കര ചൂടായിട്ട് പറയായിരുന്നു. കാലം ബാല്യകാലം ലോലം ബാല്യകാലം.
നമസ്കാരം, Nation News Live ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി ഷിജിന ചേച്ചിയാണ്. റെയിൽവേ യാത്രക്കാർ ആരും തന്നെ ഷിജിന ചേച്ചിയുടെ ശബ്ദം കേൾക്കാതെ പോവില്ല. റെയിൽവേ സ്റ്റേഷനിലെ ആ മനോഹരമായ ശബ്ദത്തിന്റെ ഉടമയായ ഷിജിന ചേച്ചിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഷിജിന ചേച്ചി, welcome to Nation News Live. Railway സ്റ്റേഷനിലെ ആ മധുര ശബ്ദത്തിന്റെ ഉടമയായ നമ്മുടെ സ്വന്തം ഷിജിന ചേച്ചിയെ നമുക്ക് welcome ചെയ്യാം. ചേച്ചി സ്വാഗതം.
Thank you.
Show നമുക്ക് ആദ്യം തന്നെ ഷിജിന ചേച്ചിയുടെ ഫാമിലിനെ കുറിച്ച് നമുക്ക് കുറച്ചുകൂടെ അറിയാം. ചേച്ചിയുടെ ഫാമിലിനെ കുറിച്ച് ഒന്ന് പറയും.
എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് രണ്ട് ചേച്ചിമാരുമാണ്. കോഴിക്കോട് ജില്ലയിലെ വടകരയിലാണ് എൻ്റെ വീട്. പഠിക്കാനായിട്ടാണ് പാലക്കാട് ചിറ്റൂർ കോളേജിലേക്ക് വരുന്നത്. ഇവിടെ ചിറ്റൂരിൽ തന്നെയുള്ള ഞങ്ങളുടെ കോളേജിൽ തന്നെ ഉണ്ടായിരുന്ന അരുൺകുമാർ, MA Arunkumar ആണ് ഹസ്ബൻഡ്. അരുണേട്ടനും രണ്ട് മക്കളുമാണ്. പിന്നെ ഇവിടെ അച്ഛനും അമ്മയും, പിന്നെ അരുണേട്ടനൊരു അനിയൻ, ഒരു അനിയത്തി, അവരുടെ ഫാമിലി.
കുട്ടികൾ?
എൻ്റെ മോള്, മൂത്തത് മോളും ഇളയത് മോനുമാണ്. മോള് +2 കഴിഞ്ഞ് CA ചെയ്യുന്നു. മോനെ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ചേച്ചിയുടെ ഈ ശബ്ദം മോൾക്ക് അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? മോൾക്ക് അങ്ങനെ ഒരു
ശബ്ദം എന്നല്ല, പലപ്പോഴും ഞങ്ങൾ ഫോൺ എടുക്കുമ്പോൾ തന്നെ പലരും പറയും നിങ്ങൾ അമ്മയും മോളുടെ ശബ്ദം ഏകദേശം ഒരുപോലെയാണല്ലോ എന്ന് പറയും.
പോലെ
പാട്ട് പാടുമ്പോഴായാലും പഴയ എൻ്റെ വോയിസാണ് ഇപ്പോൾ അവൾക്കെന്ന് പറയാറുണ്ട് പലരും. മോള് പാടും, പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട്. മോനും പാടും.
എങ്ങനെയാണ് ഈ അനൗൺസ്മെന്റിന്റെ ആ ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
വരുന്നത് അത് ഞാൻ ചിറ്റൂർ കോളേജിലാണ് പഠിച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചിറ്റൂർ കോളേജിൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്ന ST Sasidharan sir, ഞാൻ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന സാറാണ്. എൻ്റെ കോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം സാർ ഒരു CD ഇറക്കിയപ്പോൾ അതിൻ്റെ ഇൻട്രൊഡക്ഷൻ പറയാൻ വേണ്ടിയിട്ട് എന്നെയാണ് വിളിച്ചിരുന്നത്. അപ്പം ഞാനവിടെ പഠിക്കുന്നില്ല, പക്ഷേ എന്നെ സാറ് വിളിച്ചു. അങ്ങനെയാണ് ഞാൻ ശരിക്കും ആദ്യമായിട്ട് സ്റ്റുഡിയോയിൽ പോയിട്ട് ഒരു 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 സ്ക്രിപ്റ്റ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ അത് പാലക്കാട് തന്നെയുള്ള പ്രസ്റ്റീജ് സ്റ്റുഡിയോയിലെ രതീഷ് എന്ന് പറഞ്ഞ സൗണ്ട് എഞ്ചിനീയർ ആയിരുന്നു ചെയ്തത്. അവിടെ നിന്ന് അതാണ് എൻ്റെ ആദ്യത്തെ റെക്കോർഡിംഗ് എന്ന് പറയുന്നത്.
റെക്കോർഡിങ്
അവിടെ നിന്ന് രതീഷാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ നല്ല ശബ്ദമാണ്, ഉച്ചാരണം കൊള്ളാം, അപ്പോൾ ഇനി ആഡുകളോ ഷോർട്ട് ഫിലിമൊക്കെ വരുമ്പോൾ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ഞാൻ പിന്നെ മിക്കവാറും ദിവസങ്ങളിൽ എനിക്ക് ആഡുകളും അല്ലെങ്കിൽ ഡോക്യുമെൻ്ററി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വർക്ക് അവിടെ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, ഡബ്ബിങ്ങിലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു 3-4 വർഷത്തിന് ശേഷമാണ് ഈ പാലക്കാട് ഡിവിഷൻ, റെയിൽവേയുടെ പാലക്കാട് ഡിവിഷനിൽ നിന്ന് ഇങ്ങനെ ഒരു അന്വേഷണം വരുന്നത്, ആ സ്റ്റുഡിയോയിലേക്ക് അന്വേഷണം വരുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, രതീഷ് ചോദിച്ചു, വോയിസ് അയക്കട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ചെയ്തു വെച്ച ഒരു സ്ക്രിപ്റ്റ്, ഒരു വോയിസ് അയക്കുമായിരുന്നു.
അയച്ചു.
അപ്പോൾ അവർ അവരുടെ സ്ക്രിപ്റ്റ് അയച്ചു തന്നു. അത് ഹൈദരാബാദിലായിരുന്നു അതിൻ്റെ ഒരു ഓഡീഷൻ ഒക്കെ വരുന്നത്.
ഓഡീഷൻ
അങ്ങനെ സെലക്റ്റായി.
സെലക്ട് ആയി. എന്ത് തോന്നുന്നു ചേച്ചിക്ക്? ചേച്ചി തന്നെ യാത്ര ചെയ്തിട്ടുണ്ടോ റെയിൽവേ സ്റ്റേഷനിൽ? യാത്ര ചെയ്യുമ്പോൾ ചേച്ചിയുടെ സൗണ്ട് തന്നെ ചേച്ചി കേൾക്കുമ്പോൾ അപ്പൊ തോന്നുന്ന ആ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
ഉണ്ട്, തീർച്ചയായും തീർച്ചയായും. എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോൾ, കൂടുതൽ പേരും ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണല്ലോ.
യാത്ര ചെയ്യുന്ന ആൾക്കാർ
അപ്പോൾ ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന ഷൊർണൂർ സ്കൂളിൽ സ്ഥിരമായി ഡെയിലി ഞാൻ ട്രെയിനിൽ പോയിക്കൊണ്ടിരുന്നതാണ്. 2017 ഈ റെക്കോർഡിങ് വരുന്നത്. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഒരു സന്തോഷം തോന്നാറുണ്ട്. പക്ഷേ ഇത് എനിക്ക് മാത്രമല്ലേ അറിയൂ, വേറെ ആർക്കും
അറിയുള്ളൂ, ആർക്കും അറിയില്ല. അത് ശരിക്കും ആ ഒരു വോയിസിന്റെ ഉടമ ആരാണെന്ന് ആർക്കും അറിയില്ല.
അറിയില്ല.
ഇപ്പോഴായിരിക്കും ചിലപ്പോ അറിഞ്ഞു വരുന്നുണ്ടാവുക അല്ലേ ചേച്ചി?
അതെ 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 അതെ. അത് ഈ ഫ്ലവേഴ്സ് ചാനലിലും ഒക്കെ പിന്നെ മീഡിയകളിൽ വന്നപ്പോഴാണ്.
ആ ചേച്ചിയുടെ ആ ഒരു അനൗൺസ്മെന്റ് തന്നെ ചേച്ചി പബ്ലിഷ് ചെയ്തപ്പോ ആൾക്കാർക്ക് മനസ്സിലായി ചേച്ചിയാണ് ആ സൗണ്ടിന്റെ ഒരു ഇത്.
അതെ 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 അതെ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേൾക്കുമ്പോൾ, ഒരു സന്തോഷം. ആ സമയത്തൊക്കെ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ ലേറ്റൊക്കെ ആകുമ്പോഴേ അവർ ചീത്ത പറയുന്നത് മുഴുവൻ നമ്മളെയാണ്. അതൊക്കെ കേൾക്കാറുണ്ട്.
അതെ അതെ. ഇന്ത്യൻ റെയിൽവേയിലെ ഫുള്ളും ചേച്ചിയുടെ ശബ്ദം തന്നെയാണോ?
സൗത്ത് ഇന്ത്യൻ റെയിൽവേയുടെയാണ് record ചെയ്തത്.
South Indian railway
അത്രയും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് മുഴുവൻ റെക്കോർഡ് ചെയ്ത് ഏകദേശം ഒരു മാസം എടുത്തു ഫുൾ റെക്കോർഡ് ചെയ്യാൻ.
റെക്കോർഡിങ്
മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഇത്രയും ഭാഷകളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കാസർഗോഡ് മുതൽ പാലക്കാട് ഡിവിഷൻ വരെയാണ് ഇപ്പോൾ എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത്.
കേട്ടോ.
പിന്നെ മറ്റ് എറണാകുളം ഡിവിഷനിലെ ചില സ്ഥലങ്ങളിൽ ഈ മിക്സ് ചെയ്തിട്ടൊക്കെ കേൾക്കാറുണ്ട്. ഇത് എൻ്റെ വോയിസ് മാത്രമല്ലല്ലോ, അതിന് മുമ്പ് വരെയും വേറെ വോയിസുകൾ ഉണ്ടായിരുന്നല്ലോ.
വേറെ ചെയ്തിട്ടുണ്ടോ?
അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, എനിക്ക് മാത്രം ഇങ്ങനെ വല്ലാതെ പബ്ലിസിറ്റി കിട്ടുമ്പോൾ നേരത്തെ ചെയ്തവർ ഞങ്ങളും ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ഓർക്കുമല്ലോ.
അതെ അതെ
ഞാൻ എപ്പോഴും അവരെയും ഓർക്കാറുണ്ട്. ഞാൻ പറയുമ്പോഴെല്ലാം ഞാൻ മാത്രമല്ല ഈ ചെയ്യുന്നതിൽ അവർക്കും കൂടെ ഈ കേൾക്കുന്നത് എല്ലാ ക്രെഡിറ്റും അവർക്കും കൂടെ ഉള്ളതാണ്.
അതെ. അപ്പോൾ ചേച്ചി ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി അല്ലേ? വേറെ ലാംഗ്വേജ് പറഞ്ഞിട്ടുണ്ടോ?
അതെ, തെലുങ്ക്, തമിഴ്, കന്നഡ.
തെലുങ്ക് പറഞ്ഞിട്ടുണ്ടല്ലേ? കന്നഡയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് ചേച്ചി കുറച്ചുകൂടെ കംഫർട്ടായിട്ട്? അങ്ങനെയൊന്നുമില്ല, മലയാളം തന്നെയാണ്.
അത് തീർച്ചയായും മലയാളം തന്നെ.
എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഡബ്ബിങ് എങ്ങനെയാണ് വരിക?
അത് ശരിക്കും പറഞ്ഞാൽ
നമ്മൾ ലൈവായിട്ട് ചെയ്യാണോ അതോ ഓൾറെഡി എടുത്ത് റെക്കോർഡ് ചെയ്ത് വെക്കും?
അത് റെക്കോർഡഡ് ആണ്. 2017 റെക്കോർഡ് ചെയ്ത് വെച്ച വോയിസാണ്. പിന്നെ നമുക്ക് ഈ ഒരു സെൻറ്റൻസ് ആയിട്ട് നമ്മൾ കേൾക്കുമ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്കറിയില്ല ഇത് എങ്ങനെ ഏത് സെൻറ്റൻസ് ആയിട്ടാണ് വരിക എന്ന് നമുക്കറിയില്ല.
അറിയില്ല.
കാരണം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ നമ്പേഴ്സ് മാത്രമായിരുന്നു. 0 മുതൽ 100 വരെ വെറുതെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പറഞ്ഞു.
ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലും എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ നമ്പർ പറയാണ്, 0 1 2 എന്നിങ്ങനെ ഈ ടോണിൽ ടോൺ മാറാതെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ വരുന്ന ഫയലുകൾ ട്രെയിനിൻ്റെ പേരുകളായിരിക്കും. അത് നമ്മൾ പറഞ്ഞു വയ്ക്കും. അത് ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസങ്ങളെടുത്തിട്ടായിരിക്കും കംപ്ലീറ്റ് ചെയ്യുന്നത്. പിന്നെ അതെ, പിന്നെ പറയുന്നത് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഫയലായിരിക്കും, വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു, എല്ലാം വേറെ സെപ്പറേറ്റ് ഫയൽസാണ്, ഓരോന്നും സെപ്പറേറ്റ് ഫയലാണ്.
സമയം എല്ലാം വേറെ വേറെ ഫയൽ.
അപ്പോൾ നമുക്കറിയില്ല ഇത് സെൻറ്റൻസ് ആയിട്ട് എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ ശരിക്കും അറിയില്ലായിരുന്നു എങ്ങനെയാണ് വരുന്നത്, അതിൻ്റെ ഓർഡർ എങ്ങനെയാണ് വെക്കുന്നതെന്നും. ഇപ്പോൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഇൽ, മണിക്ക്, മണി, ഇതെല്ലാം സെപ്പറേറ്റ് ആണ്.
അതെ അതെ.
അപ്പോൾ അവരിങ്ങനെ എഡിറ്റ് ചെയ്ത് വെക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ.
അപ്പോൾ ട്രെയിൻ ലേറ്റ് ആവുന്നതിനനുസരിച്ചിട്ട് അത് എടുത്തിട്ട് ഡബ് ചെയ്ത് വെക്കും.
അതെ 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 അതെ, അങ്ങനെ തന്നെ
അപ്പോൾ നമുക്ക് ആ ഒരു അനൗൺസ്മെന്റ് നമുക്കൊന്ന് കേൾക്കാം.
കേൾക്കാം. ആ, തീർച്ചയായും. ഞാൻ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഇത് കേട്ട് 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 മടുത്തിട്ടുണ്ടാവും, എന്നാലും
എന്നാലും കേൾക്കും തോറും അത് സന്തോഷം കൂടുകയുള്ളൂ.
ഞാൻ പറയാം. പിന്നെ ട്രെയിനിൻ്റെ നമ്പർ ഞാൻ പറയുന്നത് തന്നെ ആവണമെന്നില്ല, ഞാൻ എനിക്ക് മനസ്സിൽ വരുന്ന നമ്പേഴ്സ് പറയുന്നേ ഉള്ളൂ.
ആ മനസ്സ്
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 66210 കോയമ്പത്തൂരിൽ നിന്ന് മംഗലാപുരം വരെ പോകുന്ന കോയമ്പത്തൂർ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് അല്പസമയത്തിനകം പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ എത്തിച്ചേരുന്നതാണ്. യാത്രികൻ കൃപയാ ധ്യാൻ ദേ. ഗാഡി സംഖ്യ 66210 कोयम्बतूर से मंगलूर तक जाने वाली कोयम्बतूर मंगलूर इंटरसिटी एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म नंबर 2 पर आएगी। The kind attention of passengers, train number 66210 from Coimbatore to Mangalore, Coimbatore Mangalore Intercity Express will arrive shortly on platform number 2.
ചേച്ചി ഇപ്പോൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്, മ്യൂസിക് ടീച്ചറാണല്ലേ?
Work ചെയ്യാണ്, മ്യൂസിക് ടീച്ചറാണ്. അതെ,
അപ്പോൾ പാട്ടിനോടും നല്ല ഉണ്ടാവില്ല.
പാട്ടും ഇഷ്ടമാണ്. പാട്ട് എന്ന് പറയുമ്പോൾ ഞാൻ വളരെ ചെറുപ്പം മുതലേ പാടുമായിരുന്നു. അങ്ങനെ പാട്ട് പഠിപ്പിക്കുന്നു.
പാട്ട് പഠിച്ചിട്ടുണ്ടോ ചേച്ചി?
നേരത്തെ തന്നെ പാട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പ്രീ ഡിഗ്രിക്ക് ശേഷം ചിറ്റൂർ കോളേജിൽ BA music, അത് കഴിഞ്ഞ് MA music, അങ്ങനെയാണ് വരുന്നത്. അപ്പം തന്നെ എനിക്ക് ഈ എഴുത്തിനോടും ഇഷ്ടമായിരുന്നു. അത്യാവശ്യമൊക്കെ എഴുതുമായിരുന്നു, എഴുതാറുണ്ട്, കമ്പോസ് ചെയ്യാറുണ്ട്.
എഴുതാറുണ്ട്.
ഞാൻ പഠിപ്പിച്ച സ്കൂളിലൊക്കെ മിക്കവാറും കലോത്സവങ്ങളിലേക്ക് പോകുമ്പോൾ ഞാൻ പുതിയ പാട്ടുകളാണ് എടുക്കാറ്. അപ്പോൾ എഴുതി കമ്പോസ് ചെയ്ത പാട്ടുകളാകുമ്പോൾ റെപ്യൂട്ടേഷൻ വരില്ലല്ലോ നമുക്ക്, മത്സരങ്ങളിൽ ആ പാട്ട് കേട്ടൊരു ഇത് വരില്ലല്ലോ. പുതിയ പാട്ടായിരിക്കാൻ എപ്പോഴും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പുതിയ പാട്ട് കേൾക്കുമ്പോൾ ഉള്ളൊരു ഇമ്പം വേറെ തന്നെയല്ലോ. അപ്പം എനിക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്, ഞാൻ നേരത്തെ ആലത്തൂർ ഗുരുകുലം സ്കൂള്, BSS Gurukulam സ്കൂളിൽ മ്യൂസിക് ടീച്ചറായിരുന്നു. അവിടെ ആയിരിക്കുമ്പോൾ നമുക്ക് അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഫുൾ ടീച്ചർക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിടുമായിരുന്നു. അപ്പോൾ പാട്ട് എഴുതി കമ്പോസ് ചെയ്ത് കുട്ടികൾക്ക് അങ്ങനെ പെട്ടെന്ന് പഠിച്ചെടുക്കും. ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അത് അവിടെ ടീച്ചേഴ്സായാലും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു എല്ലാവരും. അതുപോലെ തന്നെ അവർ പോയ വർഷങ്ങളിലെല്ലാം സ്റ്റേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. പലപ്പോഴും അന്ന് സംസ്ഥാനത്ത് ഈ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അന്ന് മുമ്പൊക്കെ പറയുമായിരുന്നു. ആ സമയത്ത് ഫസ്റ്റ് കിട്ടിയ പല ഐറ്റങ്ങൾക്കും ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിനുശേഷം ഞാൻ പിന്നെ ഷൊർണൂർ സെൻറ്റ് തെരേസിലുണ്ടായിരുന്നു. അവിടെ നിന്നും സ്റ്റേറ്റിൽ പങ്കെടുക്കാൻ പറ്റി. പിന്നെ ഇപ്പോൾ ഒറ്റപ്പാലം LSNിലാണ്. അവിടെയും പുതിയ പാട്ടുകൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കുറേ ലളിതഗാനങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാട്ടുകൾ എഴുത്തും കമ്പോസിങ്ങും ഒക്കെ ആയിട്ടങ്ങനെ പോന്നു.
പോകുന്നു. എത്ര വർഷമായി ചേച്ചിൻ്റെ സൗണ്ട് ഇപ്പോൾ അനൗൺസ്മെന്റ് ചെയ്യാൻ
2017 മുതൽ.
തുടങ്ങിയില്ലേ? അപ്പോൾ വേറെ ആരെങ്കിലും ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ അതെനിക്ക് തോന്നുന്നു അവർ കുറേ ട്രെയിനുകളുടെ മാറ്റവും അങ്ങനെയൊക്കെ വരുമ്പോഴാണെന്ന് തോന്നുന്നു പുതിയ ശബ്ദം വരുമ്പോഴാണെന്ന് തോന്നുന്നു പുതിയ ശബ്ദം വരുന്നത്.
പുതിയ ട്രെയിനുകളൊക്കെ വരുമ്പോൾ പുതിയ ശബ്ദം
അപ്പം മൊത്തം ആകെ ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ എടുക്കും.
എന്നാൽ ഇപ്പോൾ എനിക്ക് ശേഷം പിന്നെ റെക്കോർഡ് ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് മുമ്പ് ഉണ്ടായിരുന്ന ശബ്ദം കൂടെ മിക്സ് ചെയ്ത് വരാറുണ്ട്, അതും കൂടെ ചേർത്ത് വരാറുണ്ട്.
ചേച്ചി മറ്റേതെങ്കിലും ഡബ്ബിങ് ചെയ്യാറുണ്ടോ?
ഉണ്ട്. ഞാൻ ഷോർട്ട് ഫിലിമിൽ ആറാട്ടെന്നുള്ള സിനിമയിൽ അതിലുള്ളൊരു ട്രെയിൻ അനൗൺസ്മെൻറ്റ് സിനിമയ്ക്ക് വേണ്ടി തന്നെ എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു തന്നിട്ട് ഞാൻ പാലക്കാട് നിന്ന് ഡബ് ചെയ്തിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഒരിക്കൽ കൂടെ ഡബ് ചെയ്ത്.
അന്ന് അത് നേരത്തെ ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന രതീഷിൻ്റെ പ്രസ്റ്റീജ് സ്റ്റുഡിയോയിലുണ്ടായിരുന്ന സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ സൗണ്ട് എഞ്ചിനീയർ ഉണ്ട്.
ഉം.
സൗണ്ട് മൂപ്പര് ഇപ്പോൾ ചെന്നൈയിലാണ്. സിദ്ധാർത്ഥാണ് എന്നെ കൊണ്ട് ഇത് റെക്കോർഡ് ചെയ്യിപ്പിച്ചിട്ട് അയച്ചു കൊടുക്കുന്നത്. പിന്നെ കുറേ ഷോർട്ട് ഫിലിമിൽ ചെയ്തിട്ടുണ്ട്, OTT ഫിലിമിൽ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ വെബ് സീരീസ്, ഒരു ഹരികഥ എന്ന് പറഞ്ഞ വെബ് സീരീസ് ഹോട്ട്സ്റ്റാറിലുണ്ട്, അതിലെൻ്റെ വോയിസ് ഉണ്ട്.
ഉം.
പിന്നെ ഒരു ഭാഗ്യം കിട്ടിയത് മഞ്ജു വാര്യരുടെ ഡാൻസ് ടീച്ചറുണ്ട്, ഒരു ഗീതാ പത്മനാഭനുണ്ട് കുച്ചിപ്പുടിയുടെ.
ഉം. ഉം. ഉം.
ആ ടീച്ചർ അഭിനയിച്ച ഒരു ഷോർട്ട് ഫിലിമിൽ ടീച്ചർക്ക് വേണ്ടി ശബ്ദം കൊടുത്തത് ഞാനായിരുന്നു.
ആ. അപ്പൊ ഇനി സിനിമയിൽ എന്തെങ്കിലും ഇങ്ങനെ ശബ്ദം കൊടുക്കാൻ ചാൻസ് കിട്ടിയാ ചേച്ചി പോവോ?
ചാൻസ് കിട്ടിയാൽ തീർച്ചയായും പോകും.
പോവോ?
അത് ഇഷ്ടമുള്ള മേഖലയാണ് ശബ്ദം.
ഓ, അതെ.
ഈ ശബ്ദം കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ളൊരു മേഖലയാണ്. പിന്നെ അത് മാത്രമല്ല അഭിനയം ഉണ്ട്.
ഉം.
ഞാൻ ഒരു 3 ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ട്.
പണ്ട് ഡാൻസറായിരുന്നു, കലാതിലകമായിരുന്നു.
ഉം.
സ്കൂളിൽ പഠിച്ച സമയത്ത് ഒരു 7 വർഷം തുടർച്ചയായിട്ട് കലാതിലകമായിരുന്നു. അപ്പം അന്ന് ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അഭിനയവും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ കലകളോട് എല്ലാത്തിനോടും ഇഷ്ടമാണ്.
അപ്പൊ എല്ലാ കലകളും ചേച്ചിന്റെ അടുത്ത് ഉണ്ടെന്നാണ് ചേച്ചി പറഞ്ഞു വരുന്നത്.
അങ്ങനെയല്ല, എല്ലാത്തിനോടും ഇഷ്ടമാണ്. അപ്പം നമ്മളെ കൊണ്ടാവുന്നത് പോലെയൊക്കെ എല്ലാം ചെയ്യാൻ വെറുതെ ഇരിക്കാറില്ല, എല്ലാം ശ്രമിക്കും.
ആ, എല്ലാം പരിശ്രമിക്കും. ചേച്ചി, ട്രെയിനൊക്കെ ഇങ്ങനെ ലേറ്റ് ആയിട്ട് വരുമ്പോൾ യാത്രക്കാര് ദേഷ്യത്തില് ഇത് അവര് തന്നെ പറയുമല്ലോ, എന്താ ഏത് നേരം നോക്കിയാലും ഇങ്ങനെ ട്രെയിൻ ലേറ്റ് ആവുന്നതെന്ന്.
ആ,
അപ്പോൾ അങ്ങനെ ചേച്ചി നേരിട്ട് കേട്ടിട്ടുണ്ടോ അങ്ങനെയുള്ള?
കേട്ടിട്ടുണ്ട്. ഞാൻ ഒരു പറയാം.
എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയൂ.
ഞാൻ ഷൊർണൂർ നേരത്തെ പറഞ്ഞല്ലോ, ഷൊർണൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ സ്കൂള് വിട്ടിട്ട് ഒരു സ്ഥലത്തിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ട്രെയിൻ ലേറ്റാണ്. ഞാൻ കാണുന്നുണ്ട് അപ്പുറത്ത് കുറേ സ്റ്റുഡൻസ് ഇരിക്കുന്നുണ്ട്.
ഉം.
അവർ വീക്കെൻഡ് ആവുകയാണെന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ അവർ എല്ലാവരും കൂടെ പോകാൻ നിൽക്കുക. അപ്പോൾ ഞാൻ കയറുന്ന ട്രെയിനിൽ തന്നെയാണ് അവർക്ക് കയറേണ്ടത്. അപ്പോൾ വേറൊരു ഡൽഹിയിലേക്ക് പോകുന്ന ഒരു ട്രെയിനിന് അത് പാസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ മറ്റേ ട്രെയിൻ വന്നിട്ടില്ല, മണിക്കൂറുകളോളം ലേറ്റായി. അപ്പോൾ ഇവരിങ്ങനെ എന്താ പറയുക, ക്ഷമ നശിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അവർക്ക്. അപ്പോൾ ഇവിടെ അനൗൺസ്മെൻറ്റ് വന്നു, ആ ഡൽഹിയിലുള്ള ട്രെയിന് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ അവസാനം പറയല്ലോ, യാത്രക്കാർക്ക് എന്താ ശുഭദിനം നേരുന്നു അങ്ങനെ പറയും. അപ്പം അത് കേൾക്കുമ്പോൾ ഞാനിങ്ങനെ ഞാൻ അത് എൻ്റെ ശബ്ദത്തിൽ കേൾക്കുമ്പോൾ ഞാൻ സ്റ്റുഡിയോയിൽ ചെയ്യുന്ന സമയത്തുള്ള അതാണ് ഞാൻ ഓർക്കുക. അപ്പോൾ സൗണ്ട് എഞ്ചിനീയർ പറഞ്ഞിരുന്നു, നമ്മൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞാൽ അത് ആ ഒരു പ്ലസൻറ്റ് ഫീലിംഗ് വരും. അപ്പോൾ ശുഭദിനം നേരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ആ പ്ലസൻറ്റ് ഫീലിൽ ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പുറത്തുനിന്ന് ഞങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ശുഭദിനമൊന്നും, എത്ര നേരമായി ഞങ്ങളുടെ വണ്ടി വരാൻ കാത്തിരിക്കണതുകൊണ്ട് അങ്ങനെ അവർ ഭയങ്കര ചൂടായിട്ട് പറയുമായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഞെട്ടിയിട്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ഇത് ഞാനാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അടി കിട്ടും.
ഞാനാണ്.
അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായിരുന്നു നേരിട്ട് എൻ്റെ മുമ്പിൽ. അപ്പോൾ അവരൊക്കെ വിചാരിക്കുന്നത് നമ്മൾ ഈ റെയിൽവേയുടെ ആരോ ആണ് ചെയ്യുന്നത്, റെയിൽവേയുടെ ആരോ ആണെന്ന് വിചാരിച്ചിട്ടാണ് ഈ പറയുന്നത്.
അതെ,
നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങൾ എന്താ പറയാൻ തുടങ്ങുമ്പോഴേക്കും എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സ് തന്നെ ചേച്ചിയുടെ ശബ്ദം കേട്ട് തുടങ്ങിയപ്പോൾ അന്ന് മുതൽ ഇവിടെ ട്രെയിൻ ലേറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കളിയാക്കുന്നതാണ്. അങ്ങനെയൊക്കെ. പിന്നെ പലപ്പോഴും മിക്ക ദിവസങ്ങളിലും എനിക്ക് വാട്സപ്പിൽ ഇങ്ങനെ വോയിസ് വരും. റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നവർ അത് റെക്കോർഡ് ചെയ്തിട്ട് അയക്കുന്നതാണ്, ഞങ്ങൾ നിൻ്റെ ശബ്ദം കേട്ടോണ്ടിരിക്കുകയാണെന്ന് അറിയിക്കാൻ വേണ്ടി.
അയച്ചു.
അങ്ങനെ പലർക്കും പലരുടെയും ഒരു സന്തോഷമാണ് ഈ ശബ്ദം കേൾക്കുന്നത്. എൻ്റെ ശബ്ദം എന്നല്ല, ചിലപ്പോൾ മറ്റവരുടെ ഉണ്ടാവും, പക്ഷേ ഇത് ഒരു സന്തോഷമാണ് എല്ലാവർക്കും.
ചേച്ചിൻ്റെ അനൗൺസ്മെന്റ് റെയിൽവേ സ്റ്റേഷനിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ആ ഒരു അനൗൺസ്മെന്റ് ഏതായിരിക്കും?
അത് ഞാൻ പറയാം. ഒന്ന് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതായിരിക്കും. പിന്നെ സാധ്യത യാത്രക്കാർക്ക് തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു, വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം വരുന്നതാണ് the inconvenience caused to the passenger is deeply regretted. ഒരുപക്ഷെ ഇതായിരിക്കാം.
കൂടുതലും കേൾക്കുന്നതല്ലേ?
അതെ അതെ അതെ.
Nation News Live ഇൻ്റെ ചേച്ചി ഒരു ഡബിങ് ചെയ്തിരുന്നു. മറൈൻ ഡ്രൈവിൻ്റെ ഡബിങ് ചേച്ചിയാണ് Nation News Live ഇൽ വന്നിട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ചേച്ചി വേറെ ഏതെങ്കിലും അഡ്വർടൈസ്മെന്റ് ചേച്ചി ഡബ് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഞാൻ ധാരാളം അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പോൾ അങ്ങനെ കറക്റ്റ് പേരൊന്നും ഓർമ്മയില്ല.
ഓർമ്മ?
എൻ്റെ മനസ്സിലിപ്പോൾ ഉള്ളത്, ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ലുലു മോളിൻ്റെ മിക്ക കൊച്ചിയിലെയും തൃശ്ശൂരിലെയും കോഴിക്കോടിലെയും ഒക്കെ വരുമ്പോൾ എനിക്കാണ് അയക്കാറ്, ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ പിന്നെ ഈ പറഞ്ഞതുപോലെ ഹരികഥയുടെ വെബ് സീരീസിൻ്റെ, എനിക്ക് ഓർമ്മയില്ലല്ലോ ഏതൊക്കെയാണ് ചെയ്തതെന്ന് ഓർമ്മയില്ല.
എന്നാലും അഡ്വർടൈസ്മെന്റ് ഫീൽഡും കൂടെ ചേച്ചി കവർ ചെയ്തിട്ടുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ചേച്ചി ഒരു സിംഗറാണെന്നും കൂടെ നമ്മൾ അറിഞ്ഞു. അപ്പോൾ ചേച്ചീൻ്റെ ഒരു രണ്ട് വരി ഒരു പാട്ട്.
രണ്ടുപേര് പാടാൻ ഞാൻ തന്നെ മോന് വേണ്ടി എഴുതിയ ലൈറ്റ് മ്യൂസിക് പാടാം.
കാലം ബാല്യകാലം ലോലം ബാല്യകാലം തുമ്പപ്പൂവിൻ നിറമാണ്, തുമ്പപ്പൂ പോൽ മൃദുവാണ്, തുമ്പപ്പൂവിൻ നിറമാണ്, തുമ്പപ്പൂ പോൽ മൃദുവാണ്. കാലം ബാല്യകാലം പൂമ്പാറ്റച്ചിറകുപോലെ ലോലം ബാല്യകാലം തുമ്പപ്പൂവിൻ നിറമാണ്, തുമ്പപ്പൂ പോൽ മൃദുവാണ്. കാലം ബാല്യകാലം പൂമ്പാറ്റച്ചിറകുപോലെ ലോലം ബാല്യകാലം.
അപ്പോൾ നമുക്ക് ഇത്രയും നേരം നമ്മുടെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ ആ മധുര അനൗൺസ്മെന്റ് ചേച്ചി ഇവിടെ നമുക്ക് ചെയ്തു തന്നു. ചേച്ചിയുടെ വിശേഷങ്ങളും പങ്കുവച്ചു. ഇനി ഭാവിയിൽ ചേച്ചിനെ സിനിമയിലും അങ്ങനെ പല ഡബിലൂടെ നമുക്ക് കാണാൻ കേൾക്കാൻ പറ്റും മധുര ഈ ശബ്ദം.
സന്തോഷം.
അപ്പോൾ ചേച്ചിക്ക് നല്ല എല്ലാവിധ ആശംസകളും നേർന്ന് നമുക്ക് നന്ദി പറയാ.
Thank you,
ചേച്ചി നന്ദി.
thank you, thank you.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.